യേശുവേ ആരാധന, ആരാധന.
മഹത്വപ്പെടുത്തുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന.
ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന.
തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാം അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാം അങ്ങേക്കാരാധന. ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ. എഴുന്നള്ളി വരുന്ന ദിവ്യകാരുണ്യ ഈശോയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ ജീവിതത്തിലേക്ക് അവിടുന്ന് രക്ഷകനും നാഥനുമായി കടന്നു വരണമേ. ഹല്ലേലൂയ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, അഭിഷേകത്താൽ നിറയ്ക്കണമേ. Hallelujah, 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 hallelujah. എല്ലാവരും കരങ്ങൾ ഉയർത്തി സ്വരമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
യേശുവേ സ്തുതി. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം കർത്താവേ.
സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസപ്രദനേ ആരാധന.
സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസദായകനേ ആരാധന.
വിടുതലവൻ, എന്റെ സൗഖ്യമവൻ, എന്റെ മോചനദ്രവ്യം അവനാരാധന. വിടുതലവൻ, എന്റെ സൗഖ്യമവൻ, എന്റെ മോചനദ്രവ്യം അവനാരാധന. കൈകൾ വീശി ഒന്ന് ചേർന്ന് ഹോസാന ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മാലാഖമാർ പാടിടും ആരാധന, വിശുദ്ധന്മാർ വാഴ്ത്തിടും ആരാധന.
മാലാഖമാർ പാടിടും ആരാധന, വിശുദ്ധന്മാർ വാഴ്ത്തിടും ആരാധന.
എന്റെ മാർഗമവൻ, എന്റെ സത്യമവൻ, എന്റെ എല്ലാമവൻ, അവനാരാധന.
എന്റെ മാർഗമവൻ, എന്റെ സത്യമവൻ, എന്റെ എല്ലാമവൻ, അങ്ങേക്കാരാധന.
കൈകൾ വീശി ഒന്ന് ചേർന്ന് ഹോസാന ഹല്ലേലൂയ. കൈകൾ വീശി ഹോസാന ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ. ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന, ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാൽ അങ്ങേക്കാരാധന. കൈകൾ വീശി ഒന്ന് ചേർന്ന് ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ. സ്വരമുയർത്തി പാടാം. ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമുക്ക് ഏറ്റു പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ആരാധന ആരംഭിക്കാം. അനവധിയായ അനുഗ്രഹങ്ങളാണ് നമ്മളെ കാത്തു കരുതി കർത്താവ് വെച്ചിരിക്കുന്നത്. ആ ഒരു ബോധത്തോടെ വേണം അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ആരാധന ആരംഭിക്കാൻ. Praise the Lord. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, kripasanam-ത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, kripasanam-ത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. Hosanna hallelujah, hosanna hallelujah, hosanna hallelujah, hosanna hallelujah, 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 hallelujah.
hallelujah, hallelujah. സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
Hallelujah,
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 hosanna hallelujah, hosanna hallelujah, hosanna hallelujah, hosanna hallelujah, hosanna hallelujah, ഹോസാന, ഹല്ലേലൂയ.
hallelujah, hallelujah. സന്തോഷത്തോടെ ഹോസാന. hallelujah, hallelujah. സന്തോഷത്തോടെ hallelujah. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഹോസാന,
ഹോസാന, ഹല്ലേലൂയ. ഈശോ,
ഹോസാന,
ഹല്ലേലൂയ. ഈശോ,
ഹോസാന,
ഹല്ലേലൂയ. ഈശോ,
ഹോസാന, ഹല്ലേലൂയ.
Praise the Lord. പ്രാർത്ഥിക്കുക. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് kripasanam ത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് kripasanam ത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ
സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah. Hosanna, hallelujah. Hosanna, hallelujah. Hosanna, hallelujah. Hosanna, hallelujah.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ, ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു കർത്താവേ. Hallelujah, hallelujah.
Hallelujah.
Hallelujah. Hosanna, hallelujah. Hosanna, hallelujah.
Hallelujah.
Hallelujah, hallelujah,
hallelujah, ഹോസാന, hallelujah.
hallelujah, hallelujah, hallelujah,
യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹോസാന.
hallelujah.
യേശുവേ ആരാധന.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ബലവാനെ, നീ പരിശുദ്ധനാകുന്നു.
ഹല്ലേലൂയ.
മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു.
യേശുവേ
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാവിൽ മുറിവേറ്റവനെ, നീ പരിശുദ്ധനാകുന്നു.
ആരാധന,
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
യേശുവേ ആരാധന, hallelujah, hallelujah, hosanna, hallelujah, hosanna, hallelujah, hosanna, hallelujah, hosanna, hallelujah.
Hallelujah, hallelujah, hosanna, hallelujah, hosanna, hallelujah, hosanna, hallelujah, hosanna, hallelujah. പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ തിരുസന്നിധിയിൽ നിന്റെ ഉടമ്പടി ആവശ്യങ്ങൾ കാഴ്ചവെക്കുക. ഉടമ്പടി ചെയ്യാത്തവരെ ജീവിത സങ്കടങ്ങൾ, പ്രാർത്ഥനകൾ, രോഗങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഇപ്പോഴ് ഈശോയ്ക്ക് മൗനമായി ഭക്തിയോടെ സമർപ്പിക്കുക. എത്രയും വേഗം നമ്മൾ ഈ ദുർഘട സന്ധിയിൽ നിന്ന് മോചനം പ്രാപിക്കാൻ വിശ്വാസികൾ, ദൈവത്തോടടുപ്പവും പിടിപാടുമുള്ളവരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ദയവായി പരിശുദ്ധ അമ്മ വഴി ഈ സങ്കടം ഈശോ തിരുസന്നിധിയിൽ സമർപ്പിക്കുക.
ഏറ്റു പ്രാർത്ഥിക്കുക സഹോദരങ്ങളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങളും ഞങ്ങൾക്ക് സാക്ഷ്യം പറയുവാൻ ഇടയാക്കണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങളും ഞങ്ങൾക്ക് സാക്ഷ്യം പറയുവാൻ ഇടയാക്കണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. ഹോസാന, ഹല്ലേലൂയ, ഹോസാന, ഹല്ലേലൂയ, ഹോസാന, ഹല്ലേലൂയ, ഹോസാന, ഹല്ലേലൂയ.
ഏറ്റു പ്രാർത്ഥിക്കുക. പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, എല്ലാ കുടുംബങ്ങളെയും ഈ ആരാധനയിൽ ഇപ്പോഴ് ജീവസുറ്റ വിശ്വാസത്തോടെ പങ്കെടുക്കുന്നവരെയും വിശ്വാസം, ശരണം, ദൈവസ്നേഹം, സമർപ്പണം, ദൈവിക പുണ്യങ്ങളാൽ അഭിഷേകം ചെയ്യാൻ മധ്യസ്ഥം വഹിക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, എല്ലാ കുടുംബങ്ങളെയും ഈ ആരാധനയിൽ ഇപ്പോൾ വിശ്വാസത്തോടെ പങ്കെടുക്കുന്നവരെയും വിശ്വാസം, ശരണം, ദൈവസ്നേഹം, സമർപ്പണം, ദൈവിക പുണ്യങ്ങളാൽ അഭിഷേകം ചെയ്യണം. മധ്യസ്ഥം വഹിക്കണമേ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. Hosanna, hallelujah, hosanna, hallelujah, hosanna, hallelujah, hosanna, hallelujah.
Praise the Lord. എൻ്റെ പേര് ജെനിൽ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ ഇരുവങ്കലം ഇരുവിമംഗലം ഇടവകയിൽ നിന്നും വരുന്നു. ഞാനൊരു ഡീസൽ എൻജിൻ മെക്കാനിക്കാണ്. ഞാൻ ഏഹ്, ആ, പാലേക്കര ടോളിനടുത്ത് ഒരു ലേത്ത് വർക്ക്ഷോപ്പ് ഞങ്ങൾ മൂന്നാല് പേര് കൂടി നടത്തുകയാണ്. ഞാൻ ഇവിടെ വരാനുണ്ടായ മെയിൻ കാരണം എൻ്റെ എനിക്ക് പൈൽസ്, ഫിസ്റ്റുല, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഏഹ്, ഇങ്ങനൊരു രോഗമുണ്ടായിരുന്നു. അപ്പം ഞാനത് കുറേ ഡോക്ടറെ കാണിച്ചു. എല്ലാവരും അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. എനിക്ക് ഓപ്പറേഷൻ ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര വേ വിഷമവും പേടിയും. അതിനേക്കാൾ ഉപരി എൻ്റെ സ്ഥാപനത്തിൽ ഞാൻ മാത്രമാണ് ഒരു മെക്കാനിക്കായിട്ടുള്ളത്, മെയിൻ ആളാണ്. അപ്പോൾ ലീവ് എടുത്താൽ അത് ബുദ്ധിമുട്ടാണ്, സ്ഥാപനം ഭയങ്കര ബുദ്ധിമുട്ടിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് അതും കാരണം ഞാൻ എന്ത് ചെയ്യണം എന്നാലോചിച്ച് ഒരു ആറ് ഏഴ് വർഷത്തോളം ഇതുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഇപ്പോൾ ഒരു ഏഴ് വർഷമായിട്ട് ലാസ്റ്റായപ്പോൾ ഇത് കൂടുതലായി ഭയങ്കര ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിലേക്ക് നീങ്ങുന്ന അവസ്ഥയായി. അപ്പോൾ തൃശ്ശൂർ അമല ക്യാൻസർ സെൻറ്ററിലൊക്കെ പോയായിരുന്നു. അവരെ കാണിച്ചു. അവരെല്ലാവരും പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാണ്ടത് മാറില്ല. എനിക്ക് മലദ്വാരത്തിൻ്റെ അവിടെയാണ് മെയിനായിട്ട് പ്രോബ്ലം വരുന്നത്. അത് പഴുത്ത് അത് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ക്യാൻസർ അതുപോലുള്ള രോഗമായി മാറും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനൊരു വീട്ടിൽ ഞാനൊരു മോനുള്ളൂ. അപ്പോൾ അമ്മയ്ക്കും ഭയങ്കര ടെൻഷൻ, വൈഫിനാണെങ്കിൽ അതിൽ ടെൻഷൻ. അങ്ങനെ ഞങ്ങളിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഇരിങ്ങാലക്കുട പള്ളിയിൽ പെരുന്നാൾക്ക് അവിടെ വല്യപ്പൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. അവിടെ വെച്ച് അവിടെ വന്ന എൻ്റെ പെങ്ങളും അതുപോലെ ആൻറ്റിമാരൊക്കെ കൂടി പറഞ്ഞു, നീ എന്തായാലും kripasanam-ത്തിൽ പോയി ഉടമ്പടി എടുക്ക്, പ്രാർത്ഥിക്ക്, നിനക്ക് ഇത് പൂർണ്ണ സൗഖ്യം കിട്ടും, ഓപ്പറേഷനൊന്നും കൂടാതെ തന്നെ സൗഖ്യമാക്കി തരും ഈശോ. ഞാൻ ദൈവഭക്തിയും മാതാവിനെ വിളിച്ച് അപേക്ഷിക്കലും കൊന്തെത്തിക്കലും പ്രാർത്ഥനയും ഒക്കെ ഉണ്ട്. പക്ഷെങ്കിലും kripasanam-ത്തിൽ വരാൻ എനിക്ക് വളരെ മടിയായിരുന്നു. വേറൊന്നല്ല, ഒരു ദിവസം ഫുള്ള് വേണം ഇങ്ങോട്ട് വരണമെങ്കിൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും അറിയില്ല. എനിക്കത്ര വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. ഞാൻ ഒരു പത്താം ക്ലാസ് പാസ്സായി, അങ്ങനെ I T I പോയി, അവിടെ നേരിട്ട് വന്നേക്കണം. അപ്പോൾ ഇവിടുത്തെ നൂല എന്തൊക്കെ പരിപാടി എന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ ഓരോ ഫങ്ഷനുകൾ എങ്ങനെയാണ്, ഏത് സ്ഥലത്തേക്ക് പോകണം, എങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ. എങ്കിലും വേറൊന്നും ഞാൻ നോക്കാൻ പോയില്ല. ഞാൻ ഈശോയോട് എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. സങ്കീർത്തനം മുപ്പത്തിനാല് ആറ് ഏഴ്, ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്നും അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കുന്നു. അതുപോലെ ഏശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട് മൂന്ന്, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചള വാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിലെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് നൽകും. ഈ വചനം വെച്ച് ഞാൻ സ്ഥിരം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ kripasanam-ത്തിൽ വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി ഞാനെടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫസ്റ്റ് പതിനേഴാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തൊരു വർഷമായി. അങ്ങനെ മൂന്നാമത്തെ മൂ ഒരു ഒരു പ്രാവശ്യം പുതുക്കി, തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് വീണ്ടും പുതുക്കി. പുതുക്കിയിട്ടും എൻ്റെ ഇത് കുറയുന്നുണ്ടായിരുന്നില്ല, എൻ്റെ അസുഖം കുറയുന്നുണ്ടായിരുന്നില്ല. ബ്ലഡ് വരും, രാവിലെ എനിക്ക് മോശം പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര വേദനയാണ്, ചോര വരും, പിന്നെ വണ്ടി ഓടിക്കാൻ പറ്റില്ല. വർക്ക്ഷോപ്പിൽ പോയാൽ എന്തായാലും ഞാൻ ഒറ്റയ്ക്കുള്ള കാരണം എനിക്ക് തന്നെ വർക്ക്ഷോപ്പിൽ പണിയെടുക്കുക തന്നെ വേണം. വെയിറ്റുള്ള പണിയാണ്, ആരുമില്ല, ചെയ് നമ്മൾ ചെയ്ത് തീർത്താൽ തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുള്ളൂ. അങ്ങനെ ഞങ്ങളുടെ അവിടെ നിന്ന് ഒരു വൺ മരിയാപുര മരിയാപുര ഇടവകയിൽ നിന്ന് ഒരു വണ്ടി വരുന്നുണ്ട് ഇങ്ങോട്ട്, ബസ്. അവർ രണ്ട് ബസ്സായിട്ടാണ് വരുന്നത്. അങ്ങനെ ആ ചേട്ടൻ്റെ നമ്പർ വാങ്ങി, ആ ബ്രദറിൻ്റെ നമ്പർ വാങ്ങി അവരുടെ കൂടെ ഇങ്ങോട്ട് എത്തി. അങ്ങനെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഫസ്റ്റ് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് പുതുക്കി പ്രാർത്ഥിച്ചു. എനിക്കൊന്നും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി വേറെ വഴിയില്ല എനിക്ക്, എന്തൊക്കെ വന്നാലും ഞാൻ ഇവിടെ നിന്ന് എൻ്റെ ഈ രോഗമായാലും എൻ്റെ സാമ്പത്തികമായ ചെലവുണ്ട്, അത് അതായാലും ഇതൊക്കെ ഇവിടെ നിന്ന് ഞാൻ അമ്മയുടെ അടുത്ത് നിന്ന് വാങ്ങിയേ പോകുള്ളൂ. കാരണം എനിക്ക് വേറെ ആരുമില്ല. എനിക്ക് ബൈബിളിൽ വചനം വായിക്കുമ്പോൾ ബെഥസ്ദ കുളക്കടവിലെ ആ തളർവാദ രോഗിയെ പോലെ ഞാനും ഒരു തളർന്നു കിടക്കുന്ന അവസ്ഥയിലാണ്. ആരും സഹായിക്കുകയില്ലെന്നേ, ആരുമില്ലാത്ത അവസ്ഥയ്ക്ക് ഈശോ തന്നെ സഹായമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയെ, എൻ്റെ പൊന്നമ്മയെ ഞാൻ കൂട്ടുപിടിച്ചു. ഞാൻ മുന്നോട്ട് നീങ്ങി. അങ്ങനെ മൂന്നാമത്തെ പുതുക്കലിലെത്തി. മൂന്നാമത്തെ പുതുക്കലിലെത്തിയപ്പോൾ ഞാൻ എനിക്ക് മൂന്നാമത്തെ പുതുക്കാൻ വന്നപ്പോൾ ഞാൻ ബ്രദറിനോട്, ബ്രദറെ എനിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. അപ്പം ആ ബ്രദർ പറഞ്ഞു, നീ ഒരു സുഖം ചെയ്യ്, നീ അച്ഛനെ ഒന്ന് കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ അച്ഛനെ കാണാൻ വന്നു. അച്ഛനെ കാണാൻ വന്ന് അച്ഛൻ ഇവിടെ വന്ന് ഇവിടെ അൾത്താരയിൽ നിന്ന് അച്ഛൻ ബ്ലെസ് ചെയ്തു. അച്ഛൻ ഒരു തൈലം തന്ന് നീ നിൻ്റെ മുറിവുള്ളിടത്ത് പോയി പുരട്ടാൻ പറഞ്ഞു. അങ്ങനെ ഞാനിത് മുറിവുള്ളിടത്ത് പോയി ടോയ്ലറ്റിൽ പോയി അത് പുരട്ടി വീട്ടിൽ പോയി. വീട്ടിൽ പോയി പിന്നത്തെ ദിവസം തൊട്ട് എനിക്ക് ബ്ലീഡിങ് എന്ന് പറഞ്ഞ ഇതില്ല, മോശം പോകുമ്പോഴൊന്നും ഒരു പ്രശ്നമില്ല. Praise the Lord, hallelujah, hallelujah. അത് ഞാൻ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത്രയും ബുദ്ധിമുട്ടാണ് എനിക്ക്. ഞാൻ ഓരോ ദിവസവും ബാത്റൂമിൽ പോകുമ്പോൾ എനിക്ക് പേടിയാണ്, വേറൊന്നല്ല. നമ്മുടെ നാടൻ മുളകില്ലേ, ഈ മുളക് തേച്ചാൽ നമ്മുടെ മുറിവുള്ള ഭാഗത്ത് തേച്ചാൽ എങ്ങനെ ഇരിക്കും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. എന്നിട്ട് ഞാൻ തുണിയില്ലാതെ ഞാൻ ഫാനിട്ട് ഇങ്ങനെ നിൽക്കും, എൻ്റെ മൂട് വെച്ച്. അത് എല്ലാവരോടും പറയുമ്പോൾ അവർക്കൊക്കെ തമാശയാണ്. പക്ഷേ ദുസ്സഹമായ വേദന എന്ന് പറഞ്ഞാൽ നീറിയെടുക്കുന്ന അവസ്ഥ, വണ്ടി ഓടിക്കാൻ പറ്റില്ല. എന്നാൽ നമ്മുടെ ജീവിതം, അത് നമ്മുടെ തൊഴിൽ, അത് മുന്നോട്ട് തന്നെ പോകണം. പക്ഷേ അന്ന് തൊട്ട് ഇന്ന് വരെ ദിവ്യബലി മുടക്കിയിട്ടില്ല, മുടക്കിയിട്ടില്ല ദിവ്യബലി. ഈശോയെ സ്വീകരിക്കാതിരുന്നിട്ടില്ല ഒരു ദിവസം പോലും. കുമ്പസാരിച്ച് യോഗ്യതയോടുകൂടി തന്നെ സ്വീകരിക്കും ഈശോയെ. ഒത്തിരി നമ്മൾ ക്ഷീണിച്ച് വർക്ക്ഷോപ്പിൽ നിന്നൊക്കെ വരുമ്പോൾ ക്ഷീണിച്ച കിടക്കാം. നേരം വെളുത്ത് എനിക്കോ ദൈവമേ പോവാൻ പറ്റുമോ ദിവ്യബലിക്ക്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഈശോ ആ സമയമാവുമ്പോൾ പരിശുദ്ധ അമ്മ മോനെ എനിക്കണില്ലേ എന്ന് പറഞ്ഞ് എന്നെ വിളിക്കും. ഞാൻ വേഗം തന്നെ ചാടി എനിക്ക് ഇതിൻ്റെ കൃത്യങ്ങളൊക്കെ കഴിച്ച് ഒരു ദിവസം തുടങ്ങണത് നമ്മുടെ kripasanam പ്രാർത്ഥന എത്തിച്ച് തുടങ്ങും. അത് കഴിഞ്ഞ് ദിവ്യബലി, പിന്നെ വീട്ടിൽ വന്ന് പിന്നെ വർക്ക്ഷോപ്പിൽ പോകും. അതിൻ്റെ ഇടയിൽ ഒരു കൊന്തെത്തിക്കാൻ മറക്ക് മറക്കാറില്ല. കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുമ്പോൾ ഞാൻ ചെയ്യുന്നത് അല്ല, അതിക്കാണുപരി രണ്ടാമത് ഒരു കാര്യമുണ്ട്. എൻ്റെ ജി കുടുംബത്തിൽ ഞാൻ ജീവിത പങ്കാളികൾക്ക് ചെറിയൊരു സൗന്ദര്യപ്പണക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഈശോയുടെ നാമത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിച്ച് ഒരുമിച്ചിരുന്ന് ഞങ്ങൾ കുടുംബ പ്രാർത്ഥന എത്തിക്കാനൊക്കെ പറ്റി. ബൈബിൾ വായിക്കാൻ പറ്റി. ബൈബിളൊന്നും എനിക്ക് വായി ദിവ്യബലി അർപ്പിക്കാൻ പോകണമെങ്കിലും ഈശോയെ സ്വീകരിക്കുന്നതും ബൈബിൾ വായിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലിപ്പോൾ മുടക്കം കൂടാതെ ഇരുന്ന് സമാധാനത്തിലിരുന്ന് സന്തോഷത്തോടെ ഇരുന്ന് സമാധാനത്തോടെ ഇരുന്ന് ബൈബിൾ വായിക്കാൻ പറ്റുന്നുണ്ട്. ഉറങ്ങണ സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറിപ്പോയി. ബൈബിൾ എടുത്തു കഴിഞ്ഞാൽ ഉറക്കം വരും, അതൊക്കെ മാറിപ്പോയി. പിന്നെ അതുപോലെ ജി മകൻ എസ് എൽ സി പരീക്ഷയ്ക്ക് മഹാമോശമായിരുന്നേ. അപ്പം ഞാൻ അവന് അവൻ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ നമ്മുടെ കൃപാസനത്തിൻ്റെ മാതാവിൻ്റെ നമ്മൾക്ക് കൃപാസനത്തിൽ കിട്ടുന്ന ഉടമ്പടി ലോക്കറ്റ് അത് സ്ഥിരമായി അവന് കൊടുക്കുമായിരുന്നു. അവൻ അതും കൊണ്ടുവച്ച് പ്രാർത്ഥിച്ച് അവനൊരുവിധം ഏഴ് എ പ്ലസോളം കിട്ടി. ഞാൻ ഏഴ് പ്ലസ് ഏഴ് എ പ്ലസ് കിട്ടിയതിന് ഇതായിട്ട് പറയല്ല, ഫുൾ എ പ്ലസ് കിട്ടിയതിനെ പോലെ എനിക്ക് ഏഴ് ഏഴ് പ്ലസ്. കാരണം അവൻ വളരെ ലോ ജസ്റ്റ് പാസ്സായിരുന്ന എല്ലാ വിഷയത്തിലും അവൻ എ പ്ലസ് ഒരു ഒരുവിധം എ പ്ലസ് എ പ്ലസോട് കൂടി തന്നെ അവൻ പത്താം ക്ലാസ് പാസ്സായി. പിന്നെ കാരുണ്യ പ്രവർത്തികൾ, ഞങ്ങളുടെ ഒരു ചെറിയൊരു പ്രയർ ഗ്രൂപ്പുണ്ട്. ആ പ്രയർ ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങൾ എല്ലാവരും ദശാംശം കിട്ടുന്നത് കൊണ്ട് ഓരോ ആഴ്ചകളിൽ ഇങ്ങനെ കിഡ്നി രോഗികൾ, ഹൃദയ സംബന്ധമായ രോഗത്താൽ ബുദ്ധിമുട്ടുന്ന വ്യക്തി മക്കൾ, അവരുടെ ഇടയ്ക്ക് വീടുകളിലൊക്കെ പോയി മാസത്തിലൊരു ദിവസം പോയി അവർക്കത് കൊടുത്ത് അവരുടെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ച് സന്തോഷത്തോടി. അതോടൊപ്പം നമ്മുടെ കൃപാസനത്തിൻ്റെ തൈലം ഓരോ രോഗികളുടെ മേത്ത് നെറ്റത്ത് പൂശി കൊടുക്കും. അവർക്കത് കിട്ടുമ്പോൾ തന്നെ കുറേ പേര് പറയാറുണ്ട്, സൗഖ്യം കിട്ടിയെന്ന് പറയാറുണ്ട്. സന്തോഷത്തോടുകൂടി അത് നമ്മൾ ഓരോ ആഴ്ച ചെല്ലുമ്പോൾ നമ്മളെ കാത്തിരിക്കാറുണ്ട്. അപ്പോൾ ഈശ എൻ്റെ കഴിവൊന്നുമല്ല, ഈശോയുടെ പരിശുദ്ധ അമ്മയുടെ ശക്തി അത് എന്തോരം ഉണ്ടെന്ന് അനുഭവിച്ചറിയാൻ സാധിച്ചു. എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും എന്നും മരണം വരെയും ഈശോയോടും പരിശുദ്ധ അമ്മയോടും മാധ്യസ്ഥം തേടി മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. യേശുവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹത്താൽ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. Praise the Lord.